കണ്ണും മിണ്ണും കാത്തിരുന്ന്
മക്കളെ, അങ്കിളിനെ ഇങ്ങോട്ട് വിളി മക്കളെ.
ഇത് ഇതെന്തുവാടാ ഇത്?
ഇങ്ങോട്ട് വായിച്ചാന്ന്.
ഏ,
അരുൺമാര് വരുന്നു.
ഇതെന്തുവാടാ ഇവനെ? നേരം വെളുത്തപ്പോ ഇറങ്ങി പോയവനാ.
നേരം
ഏ, നല്ലൊരു ദിവസമായിട്ട്, നല്ലൊരു ദിവസമായിട്ട് കണ്ണും മിണ്ണും.
കണ്ണും മിണ്ണും കണ്ണും മിണ്ണും കാത്തിരുന്നു.
ആ, എന്നാ മമ്മി ഞാൻ പോവാ.
മമ്മി വിശക്കുന്നു, ഡാഡി എവിടെ പോയിരിക്കുവാ?
എവിടെങ്കിലും പോയിട്ട് വരണം മോളെ. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പതിവില്ലേ? എന്തെങ്കിലും ഒരു വിശേഷ ദിവസം ഉണ്ടെങ്കിൽ അന്ന് എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് കാണത്തില്ല. അല്ലാണ്ട് ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വെച്ച് കഴിക്കാൻ നേരം ആളില്ല. എവിടെ അത്യാവശ്യത്തിന് പോയതായിരിക്കും. ഇനി പോയ കാര്യം എന്തുവാന്നാ നമുക്കറിയാൻ പറ്റും.
നമുക്കൊരു വിശേഷ ദിവസം വരുമ്പോൾ എല്ലാം ഇങ്ങനെ. ഇപ്പം നിനക്കൊന്നും പറയാനില്ലല്ലേ? നമുക്കൊരു വിശേഷ ദിവസം വരുമ്പോൾ അത് ആഘോഷിക്കാനുള്ള ഇതൊന്നുമില്ല. എല്ലാം നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഡാഡി സൂഹിക്കാൻ പോയി.
വാ, നമുക്ക് കഴിക്കാം.
ആ, ഡാഡി വരാതെ കഴിക്കുന്നതെന്നൊരു ക്രിസ്മസ് ആയിട്ട്.
സൂഹിക്കാൻ പോയ എന്തെങ്കിലും ആവശ്യം
ഡാഡി സൂഹിക്കാൻ പോയതല്ലേ പറയാ. ഡാഡി സൂഹിക്കട്ടെ, നമുക്ക് ഇവിടുന്ന് കഴിച്ച് സൂഹിക്കാം.
സൂഹിക്കാൻ പോയായിരിക്കുമല്ലടാ, എന്തെങ്കിലും ആവശ്യത്തിന്
ആ, അതാ ശരി.
അതാ
പോയിട്ട്.
ആ, ആന്ന്.
അത് മമ്മി ചിന്തിക്കത്തില്ല.
ആ, അത് ചിന്തിക്കത്തില്ല.
ആ.
ആ, വരുന്ന കോലം കണ്ടോണം വരുമ്പോൾ.
ഉം.
എല്ലാ വിശേഷ ദിവസം വരുമ്പോഴും ഇവിടെ പതിവിതാ.
ആ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കഴിക്കാം. നമുക്ക് അതൊരു വിഷമമാണെങ്കിൽ.
അതാണോ അതിൻ്റേതായ ഒരു
അവന് ചില സമയത്ത് അവന് ബുദ്ധി ഉദിക്കത്തില്ല.
ആ,
നമ്മളെല്ലാവരും കൂടെ ഒരു വിശേഷ ദിവസം ഒത്തൊരുമിച്ചിരുന്ന് കഴിക്കുന്നില്ലേ അതിൻ്റെ ഒരു ഭംഗി.
ആന്ന്. പക്ഷെ ഇപ്പൊ എന്തോ ചെയ്യാൻ പറ്റും?
അത് വരട്ടെ, ശകലം നമുക്ക് താമസിക്കാം ഇച്ചിരി. നമുക്ക് എല്ലാവരും ആരാണ്ട് പഴഞ്ചൊല്ല് പറയുന്നുണ്ട്, വേവോളം ഇരിക്കുമെങ്കിൽ ആറോളം ഇരുന്നുണ്ടായി. നമ്മൾ ശകലം നേരം കൂടെ ഡാഡിയെ കാത്തിരിക്കുക.
അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം ഇങ്ങനെ അങ്ങ് തീർന്നു.
ഇങ്ങനെ തീരാ എന്തോ മമ്മി.
ഇന്ന് തീരാൻ ഇനിയും ദിവസങ്ങളുണ്ട്.
ഡാഡി അവിടെ ആഘോഷിക്കുകയാണെങ്കിൽ നമ്മളത് നോക്കേണ്ട കാര്യമില്ല.
ആ, അതാണ്.
ആ, എത്രയെന്ന് വെച്ചാൽ ആഹാരത്തിന് മുമ്പ് ഇങ്ങനെ ഇരിക്കുന്നേ. അങ്ങനെ വിശക്കുവാണോ ആഹാരം എടുത്ത് കഴിച്ചോണം, അത്രേ ഉള്ളൂ.
അതെല്ലാം പറയുന്നതെല്ലാം ശരിയാണ്. പക്ഷെ ഒരു വിശേഷ ദിവസം വരുമ്പം
ഇപ്പൊ ഇല്ലല്ലോ.
നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതാണ് അതിൻ്റെതായിട്ടുള്ള ശരി.
ആണ് മമ്മി പറഞ്ഞത് ശരിയാ. പക്ഷെ ആളില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ
ആള് വരുവടാ, നീ സമാധാനപ്പെടുക.
വരട്ട്. ഞാൻ സമാധാനപ്പെട്ടിരിക്കില്ലായിരുന്നു. ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
നമുക്കിതൊക്കെ ഉണ്ടാക്കി വെക്കാനേ പറഞ്ഞിട്ടുള്ളൂ, കഴിക്കാൻ പറഞ്ഞിട്ടില്ല.
ആര് വേണേ സമാധാനപ്പെടുക.
മമ്മിക്ക് മമ്മിയുടെ മോനെ പറയുമ്പോൾ ഇങ്ങനെയല്ലേ,
മോനെ മോനെ ഒരു കാര്യത്തിന് പോയ ആൾക്ക് എന്തെങ്കിലും
അന്നേരം പൊള്ളും. പിന്നെ കാര്യത്തിന് പോയിട്ട് വരുന്ന വരവ് ഞാൻ കാണിക്കാം. കാര്യത്തിന് പോയത് ഇത്രയും പാടുപെട്ട് ഒരു വിശേഷ ദിവസം ഇന്ന്.
പല കാര്യവും
അന്നേരം ഈ ചെയ്ത് വെച്ചേക്കുന്ന എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്നു. നമ്മുടെ വീട്ടിൽ ഒരു വിശേഷ ദിവസം വരുമ്പോൾ നമ്മളും ഇങ്ങനെ ആഘോഷിക്കുന്നത്.
പല കാര്യങ്ങളല്ലേ അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ.
ആ, നീ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് എല്ലാം ചെയ്ത് വെച്ച് എല്ലാ സാധനവും മേടിച്ചോണ്ട് തന്നു. രാവിലെ ചന്തയിൽ പോയി എല്ലാ സാധനവും മേടിച്ചോണ്ട് വന്നു. ഇനി വരുന്നതോ എന്തായാലും വല്ലാത്തൊരു ഗതിയെ.
ഒരു കുഞ്ഞെ, നീ സമാധാനപ്പെടുക. അവനെന്തെങ്കിലും ആവശ്യത്തിന് അങ്ങോട്ട് ഇങ്ങനെ തിരിഞ്ഞായിരിക്കും, കൂട്ടുകാരെല്ലാം കണ്ടു കാണും.
ഉം.
നമ്മളതൊക്കെ.
കണ്ട് കാണും, കൂടി കാണും, എല്ലാം കാണും.
നീ വെള്ളവും എന്റെ അമ്മച്ചിയെ എന്തോ പറയാനാന്ന് ചെറുക്കൻ ക്രിസ്മസുമായിട്ട് എന്തോ പറയാനേ.
എന്തുവാ
മനുഷ്യ കരോള് വരുന്ന അപ്പുറത്ത് കരോള് വരുന്ന എന്നേരടാ.
എന്തൊരു നാണക്കേട്, ഇവിടെ മാത്രമേ ഉള്ളല്ലോ. എന്തൊരു നാണക്കേടാ നോക്ക് ദൈവമേ.
നല്ലൊരു ക്രിസ്മസുമായിട്ട് എന്തോ പറയാനാന്ന്.
എണീര്
എഴുതേ
എബിലെ അമ്മച്ചി വിളിയടാ.
അമ്മച്ചിടാ, എന്തോ പറയാനാണ്. ഞങ്ങളിവിടെ വീഴ് വന്നല്ലോ. എന്റെ യേശു കിടക്കാം.
അവിടെ കിടക്ക്, അവിടെ കിടക്ക്. കരോളുകാർ കാണട്ടെ, എല്ലാരും കാണട്ടെ. ഇത്രയും നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടി. ആ കരോളുകാര് വരുന്ന പിടിച്ചെണീപ്പിക്കാന്ന് വിചാരിച്ചപ്പോ നേരം വെളുത്തപ്പോ ഇറങ്ങി പോയത്.
പിടിടി പിടിടി പിടി.
ഭർത്താവായി പോയി ഇല്ലായിരുന്നു. ഈ തുടങ്ങി ചേച്ചി വെളിയിലെടുത്തിട്ടുണ്ട്. എടാ ചേച്ചി, ഞാൻ ആങ്ങളെ ഇല്ലൂടെ?
എടാ എഴുന്നേരടാ, കരോളുകാര് വരുന്നടാ.
മണ്ണും മണ്ണും പിണ്ണം കാത്തിരുന്ന്
മക്കളെ അങ്കിളിനെ ഇങ്ങോട്ട് വിളി. മക്കളെ ഇങ്ങോട്ട് വായിച്ചാന്ന്.
ഇതെന്തുവാടാ ഇത്?
കരോളുകാര്
ഏ
കരോളുകാര് വരുന്നത്.
ഇതെന്തുവാടാ ഇവനെ? നേരം വെളുത്തപ്പോ ഇറങ്ങി പോയവനാ.
നേരം വെളുത്തപ്പോ
നല്ലൊരു ദിവസമായിട്ട്,
കണ്ണും മിണ്ണും
പിന്നീട് ഇങ്ങോട്ട്
നല്ലൊരു ദിവസമായിട്ട് കണ്ണും മിണ്ണും.
കണ്ണും മിണ്ണും ആ കണ്ണും മിണ്ണും കാത്തിരുന്നു.
ആ എന്നാ മമ്മി ഞാൻ പോവാ. താ കിടക്കുന്നു.
അയ്യോ,
ഇതെന്തുവാടാ ഇത്?
അളിയ മണം മണം കേട്ടോണ്ട് അളിയ പിറ്റായി.
ആ ഭാഗം കെട്ട് കിടക്കുന്നു.
എന്റെ ദൈവമേ, എന്റെ പൊന്നളിയ, പള്ളിയിലെ കരോള
ഇതെന്തുവാടാ ഇത്?
കരോള് കളി വരാൻ സമയമായി.
എടാ വല്ലവരും കണ്ട മോശമാടാ.
ഒന്ന് എഴുന്നേര്.
ആമൻ
ഈ ഓട്ടോയിലുള്ള ആൾക്കാരെ
എന്തോ പറയാനാ ദൈവം തമ്പുരാനെ.
പറയാനെന്ന് പറയുന്ന
നല്ലൊരു ദിവസം മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാൻ ഉച്ചയ്ക്ക് ഉണ്ണാനെങ്കിലും കയറി വന്നെങ്കിൽ വേണ്ടി.
എടി അങ്ങോട്ട് എങ്ങനെ കരോളുകാര് വരുന്നേ?
എന്റെ ദൈവമേ, ഇത് എങ്ങനെ ഈ രണ്ടെണ്ണത്തിൽ വലിച്ചെടുത്ത്
ദൈവമേ, ഇതെന്തുവാ
അയ്യോ ചളി, അയ്യോ ചളി.
ഇതെന്തുവാ ഇതെന്തൊരു കോലമായി കാണിക്കുന്നത്?
മമ്മി ഇവിടെ എന്തോ അമ്മി അപ്പുറത്ത്
നേരം വെളുത്തപ്പോ ഇറങ്ങി പോയവനെ അവിടെ അവൻ ഒരു വാക്ക് എന്നോട് മിണ്ടിയില്ല. നല്ലൊരു ദിവസമായിട്ട്.
കരോൾ ഏത് കരോളാ?
യോ എന്റെ അമ്മേ, ദൈവമേ, എന്തോ പറയാനാന്ന് പറയാ ഇതിനൊക്കെ മറുപടി. എന്തോ പറയാനാ കർത്താവേ ഇത്. ഉണ്ണാനെങ്കിലും കയറി വന്ന അവനെ, അവൻ എവിടെ പോയതായിരുന്നു ഇത്ര ഈ വിധത്തില്? ആ അതങ്ങനെ അടുത്തത് പിടിച്ചിട്ട് പിന്നെ
മമ്മി, എനിക്ക് കരച്ചിൽ വരുന്ന, എനിക്ക് കരച്ചിൽ വരുന്ന, ചിരി വരുന്ന, ഇത് എന്തോ ഇത്? ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഇവരെ രണ്ടുപേരെ
അതാ
ഇല്ല.
ആ, ഇത് ശ്ശോ.
പോയിടാം കൂട്ടരെ, സ്വർലോകനാഥന്റെ ജനനത്തെ
ചിരിയും വരുന്നില്ല ദൈവമേ. ഇതെന്ത് അന്യായാ ദൈവമേ.
ഞാൻ ഇറങ്ങി എന്റെ പാട്ടിൽ പോവാ. എങ്ങനെ രണ്ടെണ്ണം ഞാൻ എന്ത് ചെയ്യും?
ഇതെന്തുവാ ഇത്? എന്തൊരു കോശി ഇല്ലേ?
വെച്ച്
എവിടെ കൊണ്ട് കിടത്തടി ഓരോന്നെ.
അവിടെ കൊണ്ട് കരുതി അടിയിലോട്ട് ഇവിടെ വായിക്കത്തെന്തെങ്കിലും ഒട്ടി കേട്ടോ.
രണ്ട് രണ്ടു കൂടെ നോത്ത വെച്ച് കെട്ടാ
അങ്ങോട്ട് കേറിക്കടാ. എടി, ഇത് കിടക്കുന്ന എന്തോ നോക്കടി, ഇത് സാധനം എന്തോ നോക്ക്, എന്തോ നോക്കടി.
കിടക്കുന്നു.
അതിനകത്ത് ആളുകൾ വരുന്നല്ലേ, നാണക്കേടാണല്ലോ. എന്തോ
ആ രണ്ടും നല്ല ഞങ്ങ നല്ല ആളുകളും മുഴുവനുമാ കിടക്കുന്ന കണ്ടില്ലയോ?
എന്തോ
ഇന്ന് ആഹാരം കഴിക്കാനെങ്കിലും കയറി വന്നാ നോക്കൂലോ. പോയ പോക്ക്.
ഇത്ര മതിയാവാഞ്ഞിട്ട് ഇനി അതും കൂടെ കൊണ്ടുവന്നു.
അടുത്ത ബാക്കി
ഇങ്ങനെ വരുവാ. ദൈവമേ, എന്തോ പറയാനാന്ന് പറ. ക്രിസ്മസ് ആയതിന് ക്രിസ്മസിന് കേക്കും മേടിച്ചോണ്ട് വന്ന് അമ്മച്ചിക്കുള്ള ഓട്സും കൊണ്ടുവന്നു.
ഓഹോ,
അമ്മയോട് സ്നേഹമുള്ള മോനാ. അതെന്തോ ഡ്രസ്സോ അമ്മയ്ക്കാണോ? ഇത് ദൈവമേ, ഇതെല്ലാം എന്തായാലും ഇതിനെ കൊണ്ട് എത്തിച്ചല്ല.
ആ,
എന്റെ ദൈവം തമ്പുരാനെ,
തുണി അമ്മയ്ക്ക് ഡ്രസ്സും കൊണ്ടു.
ഈ കോലത്തിൽ കൊണ്ടുവന്ന് ഇനി കൊണ്ട് പറ്റിച്ചില്ല എന്തായാലും.
ഈ കോളേജിൽ അമ്മയോട് സ്നേഹമുണ്ട്.
ഏ അല്ല.
അകത്ത് കേറും, വരുന്നു.
വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്,
എടി നേരെ നിക്കണേ കേട്ടോ, അവര് കാണാൻ വരുന്നത്, അവരെല്ലാം വരുന്നു. എന്തോ പറയാനാ ദൈവമേ. കൊച്ചിനെ വിളിക്കണ്ടേ? കൊച്ചിനെ വിളി മക്കളെ, വാടി, കരോള് വരുന്നു, വാ മക്കളെ വാ. ദൈവമേ, നിന്നാണ് ഒറ്റ അനങ്ങാങ്കി നോക്കിക്കോ. അനങ്ങാനോ
എല്ലാരും.
നമ്മൾ അവരെന്തിനാ അറിയുന്നത് നമ്മുടെ വിഷമം?